അവസരങ്ങൾക്കായി കാത്തിരുന്നാൽ കാലങ്ങൾ കഴിയുമ്പോൾ കാത്തിരിപ്പ് മാത്രമായിരിക്കും മിച്ചമുണ്ടാവുക. ഒരിക്കലും അവസരങ്ങൾ നിങ്ങളെ തേടി വരില്ല, പകരം അവസരങ്ങളെ തേടി നിങ്ങൾ പോകണം. ഈ ഭൂമിയിൽ ജനിക്കുന്ന ഓരോ മനുഷ്യനും, ഞാനും നിങ്ങളും അടങ്ങുന്ന ഓരോരുത്തരുടെയും ഉള്ളിൽ ഒരു സ്വർണത്തിൻ്റെ വിളക്കുണ്ടെന്നാണ് പറയുക. പലപ്പോഴും പലരും തങ്ങൾക്ക് കിട്ടിയ ജോലിയിൽ ഒട്ടും സംതൃപ്തരല്ലാതെ ജീവിതം ജീവിച്ചു തീർക്കുകയാണ് പതിവ്. നമ്മുടെ ഉള്ളിലുള്ള ഈ സ്വർണത്തിൻ്റെ വിളക്കിൻ്റെ വില നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. എന്നാൽ ചുരുക്കം ചിലരാണ് തൻ്റെ ഉള്ളിലുള്ള സ്വർണത്തിൻ്റെ വിളക്ക് പ്രകാശിപ്പിക്കുക. വിളക്ക് സ്വർണത്തിൻ്റെ ആണെങ്കിലും പ്രകാശിപ്പിച്ചാൽ മാത്രമേ അതുകൊണ്ട് ഉപകാരമുണ്ടാവുകയുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഉള്ളിലുള്ള അഭിരുചി കണ്ടെത്തിയാൽ മാത്രമേ ആ അഭിരുചി അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേകത നിങ്ങൾക്കുണ്ടെങ്കിൽ അതുകൊണ്ട് പ്രയോജനമുണ്ടാവുകയുള്ളൂ. നമ്മുടെ എല്ലാം ഉള്ളിലുള്ള ഈ സ്വർണത്തിൻ്റെ വിളക്ക് എന്ന് നിങ്ങൾക്ക് കത്തിക്കാൻ സാധിക്കുന്നുവോ അന്ന് മാത്രമേ നിങ്ങൾ സംതൃപ്തനായി സന്തോഷവാനായി നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നൂറ് ശതമാനം ആത്മസംതൃപ്തിയോടെ ഉറങ്ങാൻ പോകാൻ നിങ്ങൾക്ക് കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഒളിപ്പിച്ച സ്വർണ്ണവിളക്ക് കണ്ടെത്തി തെളിയിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. നല്ല അവസരങ്ങൾ തേടിയെടുത്ത് ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.